Chhattisgarh ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് ഞാൻ പല വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ പ്രതിഷേധം നടന്നിട്ടുണ്ട്. അതായത് കേരളത്തിൻ്റെ ന്യൂക്ക് ആൻഡ് കോർണറിൽ പ്രതിഷേധം ഇപ്പോഴും പ്രതിഷേധ പ്രസംഗങ്ങളും മറ്റുമൊക്കെ നടക്കുന്നു. കാരണം കേരളത്തിലെ ഒരു കൂട്ടം ഹാർഡ് കോറായിട്ടുള്ള സംഘപരിവാർ അതിനെ പല്ലും നഖവും ഉപയോഗിച്ച് ഏതെങ്കിലും രീതിയിൽ അതിനെ തളർത്തുക, തകർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി സോഷ്യൽ മീഡിയയിലും ഈ പറയുന്ന ബജറാങ് ദൾ, അതായത് ഛത്തീസ്ഗഡിലുള്ള ബജറാങ് ദളിനോട് അവരോട് കാണിച്ച് വീണ്ടും അത് അത് വലുതായിട്ട് തീ കത്തിക്കുവാൻ ശ്രമിച്ചു. അപ്പം അന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഈ മണ്ടൻ പൊട്ടൻ സംഘപരിവാറുകൾക്ക് അറിയുകയില്ല. കാരണം എനിക്ക് ഇന്ത്യൻ സോഷ്യോളജിയും ഇന്ത്യൻ സ്ട്രക്ചറും ശരിക്കും അറിയാവുന്നതാണ്. അപ്പം അതിൻ്റെ റിഫ്ലക്ഷനാണ് ഇപ്പോൾ ഛത്തീസ്ഗഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത്, അതിനുശേഷം പോലീസും സംഘപരിവാറും റായ്പൂരിലും പല സിറ്റികളിലും ഗ്രാമങ്ങളിലൊക്കെയുള്ള ചർച്ചുകൾ അതിനെ അടപ്പിക്കുവാൻ ശ്രമിക്കുന്നു. ഇതൊന്നും കാത്തലിക്സിനെതിരെ അല്ല, ഇതെല്ലാം ഉണ്ടായേക്കുന്ന ഇവാഞ്ചലിക്കൽ പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കെതിരെയാണ്. കാരണം അതിനകത്താണ് ഏറ്റവും കൂടുതൽ കൺവേർട്ടഡ് ആയിട്ടുള്ള ആൾക്കാർ പോകുന്നത്. അപ്പം അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കഴിഞ്ഞ ഞായറാഴ്ച, അതായത് ഈ പോയ ഞായറാഴ്ച, സീതാപൂർ, അതായത് റായ്പൂരിനടുത്തുള്ള ഒരു സ്ഥലം, അതിന് അവിടുത്തെ പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷനിലാണ് അവിടെയുള്ള ദളിത് കൂടിയിരുന്ന ചർച്ച പോലീസുകാർ പോയി അടച്ചു. അവർ പറഞ്ഞു അത് ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിൻ്റെ ഓർഡറും കൊണ്ടാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് ചർച്ച അടച്ചത്. നിങ്ങൾ മനസ്സിലാക്കുക, ദളിത്സ് പോകുന്ന ആ ചർച്ചിൻ്റെ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എത്ര പേരാണ് ഈ ചർച്ചിൻ്റെ, അതായത് ഈ ചർച്ചിലുള്ള ഒരു ചെറിയ ചർച്ചിൽ. ആ വീഡിയോ നിങ്ങൾ കാണണം. നിങ്ങൾ ആ വീഡിയോ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇതിനകത്ത് ഈ പാട്ട് പാടുന്നു. അതായത് ഈ പാട്ട് പാടുന്ന പെന്തക്കോസ്റ്റൽ പാട്ടാണ്. അവിടെയുള്ള ഹിന്ദിക്കാർ, അതായത് കഴിഞ്ഞ ഇരുപത് വർഷം അല്ലെങ്കിൽ പതിനഞ്ച് വർഷം കൊണ്ടുണ്ടായ മാറ്റമാണ് ഈ കാണുന്നത്. അതായത് ഇന്ത്യയിലെ ദളിത്സ്, അതായത് ഛത്തീസ്ഗഡിലെ ദളിത്സ്, അവരിട്ടിരിക്കുന്ന വേഷവിധാനങ്ങൾ നിങ്ങൾ ആ വീഡിയോയിൽ ശ്രദ്ധിക്കുക.
എന്നിട്ട് അവർ പോലീസ് സ്റ്റേഷനിൽ വളരെ ധൈര്യമായിട്ട് പോലീസിൻ്റെ അനധികൃതമായിട്ട് ഇല്ലീഗലായിട്ട് അവർക്ക് ഒത്തുകൂടാനും പ്രാർത്ഥിക്കുവാനും, ഇതൊക്കെ ഹൗസ് ചർച്ചുകളാണ്. അതായത് ഒരു ഹൗസിൽ നടക്കുന്ന ചർച്ചിൽ ഇത്രയും പേരാണെന്ന് നിങ്ങൾ നിങ്ങൾ കണ്ടോണം. അത് നടത്തുന്ന ആരാ? അവിടെയുള്ള ദളിറ്റ്സ് ആയിട്ട് കമ്മ്യൂണിറ്റി എന്ന് വന്ന പാസ്റ്ററും കൂടാണ്. ഇതാണ് ആ മാറ്റമെന്ന് പറയുന്നത്. അവരുടെ വേഷവിധാനങ്ങളും അവരിട്ടിരിക്കുന്ന വസ്ത്രവും ഇന്ന് കേരളത്തില്, അതായത് നമ്മൾ കാണാൻ നമുക്ക് കാണാൻ സാധിക്കും, കേരളത്തിലെ ദളിറ്റ്സുമായിട്ടൊന്ന് കമ്പയർ ചെയ്യുക. കേരളത്തിലെ ദളിറ്റ്സാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളവർ. ആദ്യം മനസ്സിലാക്കേണ്ടതാണ്. അവരെക്കാളിലും വേഷവിധാനത്തിൽ കഴിഞ്ഞ ഇരുപത് വർഷം കൊണ്ട് അല്ലെങ്കിൽ പത്ത് വർഷം കൊണ്ട് ഛത്തീസ്ഗഡിലെ ഈ പറയുന്ന ദളിറ്റ്സ് കമ്മ്യൂണിറ്റിക്ക് മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതാണ് ചോദ്യം. ആരാണ് സുഹൃത്തെ ഇതിന് കാരണം? ആരാണ് ഇതിന്റെ കാരണം? നിങ്ങൾ എന്തുകൊണ്ട് സംഘപരിവാറുകാരാ കേരളത്തിലെ ഇതിനെതിരെ എതിർക്കുന്ന, നിങ്ങൾ എന്തുകൊണ്ട് ഈ പറയുന്ന ദളിറ്റ്സിനെ നിങ്ങൾ അക്കോമഡേറ്റ് ചെയ്തില്ല? എന്തുകൊണ്ട് നിങ്ങൾ അവരെ അവരെ നിങ്ങൾ മെയിൻ സ്ട്രീമിൽ കൊണ്ടുവന്നില്ല? പട്ടിണിയും പരിവട്ടവുമായിട്ട് ലോകത്താർക്കും വേണ്ടാതെ, ആഹാരമില്ലാതെ, പ്രോട്ടീൻ ഇല്ലാതെ, അവന് ജീവിക്കാൻ കഴിയാതെ, അവന് എഡ്യൂക്കേഷനും കൊടുത്തില്ല, ഒരു കുന്തവും കൊടുത്തില്ല. അവനെ ഈ പറയുന്ന ആൾക്കാർ പോയി അവൻ്റെ കമ്മ്യൂണിറ്റി ഉണ്ടാക്കി, അവന് എഡ്യൂക്കേഷൻ കൊടുത്തു. അവൻ എങ്ങനെ പോയി ആഹാരം, അതായത് എഡ്യൂക്കേഷൻ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവന് ജോലി ചെയ്യാൻ അറിയാം, ജോലി ചെയ്തു കഴിഞ്ഞാൽ പണം ചോദിച്ചു വാങ്ങും. അതല്ലയോ ബേസിക്കലി സംഘപരിവാറുകാരൻ്റെയും ഇന്ത്യയിലെ അപ്പർ കാസ്റ്റിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. അവൻ ജോലി ചെയ്ത് പണം വാങ്ങരുത്, അതായത് തമ്പുരാനെന്ന് പറഞ്ഞ് നിൽക്കണം. അതൊക്കെ പഴയ കാലമാ, പഴയ കാലമാ. അത് ഇന്നത്തെ ഇന്ത്യയിൽ നടക്കില്ല. അല്ലെങ്കിൽ ബജരാങ് ദളുകാരൻ പോയിട്ട് പറയാ പറഞ്ഞിട്ട് ഈ പോലീസുകാർ കൊണ്ടുപോയി അടച്ച് എഫ് ഐ ആർ പോലും ഇടാത്ത ഒരു ചർച്ചിലെ ഒരു ദളിത് കൂട്ടം ഒരു പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ സൺഡേയിൽ, എന്നാൽ അവിടെ ഇന്നാണ് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലാണ് ആരാധിക്കുന്നത്, അതായത് വർഷിപ്പ് നടത്തുന്നത്. അവർ ചെണ്ടയും കൊണ്ട് കൈകൊട്ടി പാടിയപ്പോഴ് ഈ പാട്ട് നിങ്ങൾ മുഴുവനും കേൾക്കണം.
എന്നാലേ മനസ്സിലാകത്തുള്ളൂ ഇന്ത്യ ഉണരുകയാണ്, ഹിന്ദു അല്ല ഉണരുന്നത്. കാരണം ഹിന്ദുവിനകത്ത് നൂറോളം ജാതികളാണ്, അതുണ്ടാക്കിയതൊക്കെ നീ തന്നെയാണ്, നിനക്കത് മാറ്റാൻ പറ്റത്തില്ല. പക്ഷെ എനിക്കത് കാണാൻ സാധിക്കും. ഇന്ത്യയുടെ ദളിത്സ് അനുഭവിക്കുന്ന പ്രശ്നങ്ങളും ഇന്ത്യയിലെ മാർജിനലൈസ്ഡ് ആയിട്ടുള്ള മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും ഇതൊക്കെ നേരിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിക്കകത്ത് ഒരു വിഭാഗം ഈ തീവ്രവാദ രീതിയിൽ പോയപ്പോൾ ഞാൻ എതിർക്കും, ഹിന്ദു എതിർക്കും, അതിനെ പൂർണ്ണമായിട്ട് എതിർക്കും. കാരണം ഇന്ത്യക്കത് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഇത് ഗ്ലോബൽ ത്രെട്ടാണ്. ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന മുസ്ലിം കമ്മ്യൂണിറ്റീസ് തന്നെയായിരിക്കും. എന്താണ് ഇവിടെ ഈ പറയുന്ന ഛത്തീസ്ഗഡിലെ സീതാപൂരിനടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ സംഭവിച്ചത്? എന്താണ്? ഇതാരാണ് തള്ളിവിട്ടത്? ഇതാരാണ് ഈ വൃത്തികെട്ട രീതിയിലോട്ട് കൊണ്ടുപോയത്? നിങ്ങൾ ഈ ഛത്തീസ്ഗഡിലെ ഈ കന്യാസ്ത്രീകളുമായിട്ട് കാത്തലിക്സുമായിട്ടുള്ള ആ പ്രശ്നം, അതിൻ്റെ അകത്ത് രണ്ട് പ്രൊട്ടസ്റ്റന്റ് ഇവാഞ്ചലിക്കൽ പെൺകുട്ടികൾ വന്നു, അവരെ പിടിച്ചുകൊണ്ട് പോയി പോലീസ്. അത് ബജരാങ് ദളും കേരളത്തിലെ ആൾക്കാരും വലിയ ഇഷ്യൂ ആക്കി. പിന്നീട് അവിടെ ബജരാങ് ദളും പോലീസുകാരും ഈ പറഞ്ഞ ഹൗസ് ചർച്ചുകൾ അടയ്ക്കാൻ ശ്രമിച്ചു. അവൻ തെരുവിൽ വന്നു. മനസ്സിലാക്കുക പ്രിയപ്പെട്ട ഹിന്ദു സുഹൃത്തുക്കളെ, അത് ഈ തീവ്രവാദം ഇല്ലാത്തവർ എല്ലാവരും മനസ്സിലാക്കുക. ഇന്ത്യയിലെ ദളിത്സ് എന്ന് പറയുന്നത് ബേസിക്കലി അവൻ്റെ തലയിലിരിക്കുന്ന അംബേദ്കറൈറ്റാണ്. അത് കണ്ട് നിങ്ങൾ കണ്ടാൽ മനസ്സിലാക്കുക, ഈ പെന്തക്കോസ്റ്റുകാര് ഈ ദളിത് ക്രിസ്ത്യാനികൾ ഇട്ടിരിക്കുന്ന അംബേദ്കറൈറ്റിൻ്റെ ആ നീല ഷാളായിട്ട് ഇട്ടിരിക്കുന്നത്. ഇന്ത്യയിലെ അംബേദ്കറൈറ്റ്സ് മൂവ്മെന്റ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ അപ്പർ കാസ്റ്റിനെ നശിപ്പിച്ചു കളയും. കാരണം ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട നൂറുകണക്കിന് എൻ്റെ കയ്യിൽ ഈ വെർട്ടിക്കലായിട്ടുള്ള റിസർച്ച് മെറ്റീരിയൽ ഉണ്ട്.
തല തൊലച്ച് കളയും. നിങ്ങൾക്ക് പിന്നെ പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലാകും. കാരണം അത്രമാത്രമാണ് അവൻ അനുഭവിച്ചിരിക്കുന്നത്. അത് മാത്രം അംബേദ്കർ പറഞ്ഞിരിക്കുന്ന ചില പോയിന്റുകളുണ്ട്, അതിന് വലിയ പ്രാധാന്യമാണ് ഇവർ കൽപ്പിച്ചിരിക്കുന്നത്. അവർ ക്രിസ്ത്യനാണെങ്കിലും മുസ്ലിം ആണെങ്കിലും അംബേദ്കറൈറ്റ് എന്ന രീതിയിൽ അവൻ അവൻ മാറ്റമുണ്ടായിട്ടുണ്ടെങ്കിൽ, അതായത് എഡ്യൂക്കേഷനിൽ കൂടെ അവൻ്റെ സെൽഫ് എസ്റ്റീമും അവന് ജോലി ചെയ്ത് ഇന്ത്യയിൽ ജീവിക്കാൻ, ഇന്ത്യൻ ജനാധിപത്യത്തിൽ ജീവിക്കാൻ അവൻ അവകാശമുണ്ടെന്ന് അവന് മനസ്സിലാക്കിയാൽ, വീണ്ടും അവനെ തടയാൻ പോവുകയാണെങ്കിൽ പ്രിയപ്പെട്ട സംഘപരിവാറുകാരെ, നിന്നെ അവൻ അവസാനിപ്പിക്കും. അവരത്ര മോശമൊന്നുമല്ല ഇന്ത്യയിലെ ദളിത് ആദിവാസികളും. ഇത്രയും നാളും നിങ്ങൾ അവരെ ചവിട്ടി താഴ്ത്തി. അവിടെയാണ് ഞാൻ I thanks to Christian missionaries ഇതുണ്ടായേക്കെന്ന് മനസ്സിലാക്കുക. ഛത്തീസ്ഗഡുമായിട്ട് കൂടുതൽ ഈ പെൻഡക്കോ ഈ കാത്തലിക്സിനൊന്നും വലുതായിട്ട് ഓളങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ഇതൊക്കെ ചുമ്മാതി ഈ സംഘപരിവാറുകാരന് പോ അവന് സത്യം പറഞ്ഞാൽ വെളിവേയില്ല. ഇന്ത്യയിലെ കാത്തലിക് കമ്മ്യൂണിറ്റിക്ക് ഈ പറയുന്ന പോലെ വേവ്സ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർ കൂടുതലും ചാരിറ്റിയിലാണ്. അവർ സ്കൂളുകളും ആശുപത്രിയും മറ്റുള്ള സംഭവങ്ങളാണ് നടത്തുന്നത്. പക്ഷേ ഇന്ത്യയിലെ പെന്തക്കോസ്റ്റ് വിഭാഗം എന്ന് പറയുന്ന സംഭവം ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു, നിങ്ങളൊരു പെന്തക്കോസ്തുകാരനെ പരിചയപ്പെടുക, അല്ലെങ്കിൽ അവൻ നിന്നെ പരിചയപ്പെട്ടു, നീ അവനോട് ഒഫൻഡഡ് ആയിട്ട് പെരുമാറുവാണെങ്കിൽ അവൻ്റെ അടുത്ത അജണ്ട എന്ന് പറയുന്നത് നിന്നെ കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അവനത് സമയമെടുക്കും, അവനത് സമയമെടുക്കും. പക്ഷെ അവൻ നിന്റെ പുറകിൽ നിന്ന് മാറത്തില്ല. നീ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ അവസാനം നീ ഹല്ലേലൂയയും ബൈബിളും പിടിച്ച് പുറകെ നടക്കുന്ന കാണാം. ഇത് ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്, പലരെയും. ഒരു ഉദാഹരണം പറയാം. എൻ്റെ നാട്ടിൽ പത്തനാപുരത്ത് എൻ്റെ ബന്ധുക്കളൊക്കെ പണ്ട് ഒത്തിരി പേര് ബന്ധുക്കോസുകാരുണ്ട്. ഞങ്ങളുടെ നാട്ടിലുള്ള ഹിന്ദുക്കൾ, പ്രത്യേകിച്ച് നായർ കമ്മ്യൂണിറ്റി, മുസ്ലിങ്ങളുണ്ട്, കൂടുതൽ ക്രിസ്ത്യൻ ഹിന്ദു നായേഴ്സ് ആ ഒരു ബെൽറ്റാണ് ഞങ്ങളുടെ ആ ഭാഗം. അപ്പം അതിനകത്ത് ഞങ്ങളുടെയൊക്കെ കൂടെ പറഞ്ഞ എൻ്റെയൊക്കെ പ്രായമുള്ള അരവിന്ദാക്ഷൻ എന്നും പറഞ്ഞുകൊണ്ട് ഒരു പയ്യനുണ്ട്. എൻ്റെ പ്രായം തന്നെയാണ് അവൻ്റെ. ഞങ്ങൾക്ക് ഒരു സാബു എന്നാണ് വിളിക്കുന്നത്. അപ്പം അവരുടെ വീട്ടിലാണ് എൻ്റെ പത്തനാപുരത്ത് എൻ്റെ അറിവാണെങ്കിൽ ആദ്യമായിട്ട് ആർ എസ് എസിൻ്റെ ശാഖ ഉണ്ടായത്. അപ്പം ഈ സ്കൂളിലൊക്കെ ഞാൻ ഈ ഈ അവിടെ പാടത്തൊക്കെ പന്ത് കളിക്കാൻ പോകുമ്പോൾ അവിടെയൊക്കെ വരുന്ന ഈ കൂട്ടുകാരും സുഹൃത്തുക്കളും ജ്യേഷ്ഠ ഈ പ്രായമുള്ളവരൊക്കെ ഉണ്ട്. അതായത് എന്നെക്കാളും കൂടുതൽ പ്രായമുള്ളവരൊക്കെ വിളിച്ചോണ്ട് ഈ ശാഖയ്ക്കകത്ത് ഞാനും പോയിട്ടുണ്ട്. പക്ഷേ എന്നെ ആ ശാഖയിൽ നിന്ന് പുറത്തിറക്കിക്കൊണ്ട് പോയത്, എന്നെ എൻ്റെ ചെവിക്ക് പിടിച്ചുകൊണ്ട് പോയത് രാഘവൻ പിള്ള ചേട്ടനായിരുന്നു. എന്നോട് പറഞ്ഞു, മേലാൽ ഇവന്മാരുടെ കൂടെ പോകരുത്.
ഉണ്ടായ സംഭവം, അദ്ദേഹം മരിച്ചുപോയി. അയാളെ കൊല രാഘവൻ പിള്ള എന്നാ പറയുന്നത്, കാരണം അയാൾ കൊലക്കച്ചവടമാണ് നടത്തുന്നത്. അത് കഴിഞ്ഞ് വീട്ടിൽ പറഞ്ഞു, പിന്നെ ഞാൻ പോയിട്ടില്ല. ഈ സാബു, അതായത് ഈ സാബുവായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായ സംഭവം, ഒരു അടുത്ത അപ്പുറത്തൊരു വീട്ടിൽ, ഒരു ബന്ധുക്കോസാരൻ്റെ വീട്ടിൽ ഒരു ഒരു പാസ്റ്റർ അയാളുടെ മകളുടെ കല്യാണം അതിന് വിളിക്കാൻ വേണ്ടി വരുന്നു. ഞാനിപ്പോൾ ഡൽഹിയിലുള്ള സമയത്താണ്, ഇവനിപ്പം ദുബായി പോയിട്ട് നാട്ടിൽ വന്ന സമയത്താണ് ഇത് ഉണ്ടാകുന്നത്. ഈ സാബു എന്ന് പറയുന്ന ചില സമയത്ത് ഡി വൈ എഫ് I ആയിരിക്കും, ചില സമയത്ത് ആർ എസ് എസ്, ചിലപ്പോൾ ബി ജെ പി. അങ്ങനെ രവി അണ്ണൻ്റെ മോനാണിത്, സുമാര ചേച്ചിയുടെ മോൻ. എന്നിട്ടൊരു പാസ്റ്റർ ഈ ബൈക്ക് സ്കൂട്ടറെ വന്നിട്ട് അവരുടെ വീട്ടിൽ നിന്ന് കല്യാ കല്യാണം വിളിച്ചിട്ട് പുറത്തോട്ടിറങ്ങി കഴിഞ്ഞപ്പോഴ് സാബു അങ്ങനെ കള്ളു കുടിച്ചോണ്ടിരിക്കുവായിരുന്നു. ഈ പാസ്റ്ററെ വന്നിട്ട് ഒറ്റ തൊഴി, ഈ പാസ്റ്റർ പത്തൊടിയൂന്നും പറഞ്ഞ് താഴെ വീഴും. പാസ്റ്റർ ചോദിക്കാൻ, മോനെ നീ എന്തിനാ എന്നെ തൊഴിച്ചത്? ഇവൻ വേറെ എന്തോ ധാരണയില് വേറെ എന്തോ പ്രശ്നമുണ്ടാകുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇയാളെ തൊഴിച്ചത്. അപ്പൊ ഈ പാസ്റ്റർ പറഞ്ഞൊരു കാര്യമുണ്ട്, അവിടെ നാട്ടിൽ എല്ലാവർക്കും അറിയാം, മോനെ നീ എന്നെ തൊഴിക്കുന്നത് ദൈവം കാണുകയാണ്. പറയാമല്ലോ. രണ്ടാമത്തെ ദിവസം ഇവന്റെ കാല് പോയി. ഉണ്ടായ സംഭവമാണ്. നിങ്ങൾക്കിത് പത്തനാപുരത്ത് പാതിരിക്കല് എൻ എസ് എസ് കരയോഗത്തിനടുത്തുള്ളവർക്ക് പോയി ചോദിക്കാം ഈ സംഭവം. അത് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് നാല് മാസം മുമ്പ് സാബുവിൻ്റെ മറ്റേ കാലും പോയി. ഇത് കഴിഞ്ഞ് സാബുവിന് ജോലി ചെയ്യുന്ന സാബു തകർന്ന് നാശമായി പോയി. മൂന്ന് മാസം മുമ്പ് അറിയാൻ സാധിച്ചത്, ഈ അരവിന്ദാക്ഷൻ എന്ന് പറഞ്ഞ സാബു കൊച്ചി വന്നിട്ട് രണ്ടു കാലും പോയി, ഒരു തോടെ വന്നിട്ട് വെള്ളത്തിൽ ചാടിയിട്ട് ആത്മഹത്യ ചെയ്തു. ഉണ്ടായ സംഭവം. നിങ്ങൾക്കെതിരെ ദൈവമെന്നോ അല്ലേ എന്നൊക്കെ പറയാം. ഇതേപോലെ എത്രയോ ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടെന്നറിയോ. ഒരു നിങ്ങളെ അത് മൈൻഡ് ചെയ്യാൻ പോണ്ട, അവരത് നടത്തിയിട്ട് പോട്ടെ. അവനെ തൊഴിക്കുക, അടിക്കുക. ചില ഈ റീൽസിലും വീഡിയോയിലൊക്കെ വരുന്ന ഓരോ സംഭവങ്ങളുണ്ട്. അതിനകത്ത് പറയുന്നത്, ഈ അടിയൊക്കെ കിട്ടുന്ന ആദിവാസികളും ട്രൈബലൊക്കെ പറയുന്നത്, ഈ ഷെഡ്യൂൾ കാസ്റ്റുള്ളവർ പറയുന്നത്, ഞങ്ങളെ ഇത്രയും അടിച്ച് കയ്യൊക്കെ അടിച്ച് പൊട്ടിച്ചത് ദൈവം കാണുന്നുണ്ട്. ഞങ്ങളെ എന്തിനാണ് ഉപദ്രവിച്ചത് അവർക്കറിയത്തില്ല. ഞങ്ങൾ പഠിച്ചു, രക്ഷപ്പെട്ടു, ഞങ്ങൾക്ക് ജോലിയുണ്ട്, അതിനെയാണോ നിങ്ങൾ എതിർക്കുന്നത്? എന്താ അതിൻ്റെ കാര്യം? എന്താ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. അപ്പം ഞാനീ പറയാൻ പോകുന്ന സംഭവം, അതായത് എന്നെ തെറി വിളിക്കുന്ന ആൾക്കാരും മറ്റുള്ളവരും മനസ്സിലാക്കേണ്ടത്, ഞാൻ സോഷ്യോളജിയാണ് പറയുന്നത്, ഇന്ത്യയിലെ സോഷ്യൽ റിഫോർമേഷനാണ് പറയുന്നത്. ഇന്ത്യയിലെ ദളിതുകൾ ഉണരാൻ പോവുകയാണ്, അതാണ് പറയുന്നത്. അതിന് വ്യക്തമായ കാഴ്ചപ്പാടാണ് ചില വീഡിയോ, അത് കഴിഞ്ഞ് ചില വീഡിയോ ക്ലിപ്പുകളും കാണുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാകും. ബജരാ ബജരാ ദളിനെയൊക്കെ ഇവരെടുത്തിട്ട് അലക്കും. ഇവർ മണ്ണിന്റെ മക്കളാണ്.
ഈ ഈ പറയുന്ന ദളിറ്റ്സും ഇന്ത്യൻ ആദിവാസികളെന്ന് പറയുന്നത് കേരളത്തിൽ ഈ ലാൻഡ് റിഫോംസിന് ശേഷം ഉണ്ടായ അബദ്ധം എന്ന് പറയുന്നത്, അവർക്ക് അഞ്ച് സെന്റിനകത്ത് ലക്ഷം വീട് കൊടുത്തതിന് ശേഷം കേരളത്തിൽ പിന്നെ കൃഷി നടന്നിട്ടില്ല. അവരാണ് ഇന്ത്യയിലെ കൃഷി കർഷക തൊഴിലാളികൾ. ഈ ബാക്ക്വേർഡ് ക്ലാസ്സും ഈ പറയുന്ന ദളിറ്റ്സും ഈ ആദിവാസികളുമാണ് തൊഴിലാളികൾ, യഥാർത്ഥ തൊഴിലാളികൾ. അവർക്ക് എഡ്യൂക്കേഷൻ കിട്ടി, അവരുടെ ലൈഫ് മാറി, അവർക്ക് ഹെൽത്ത് കിട്ടി, അവരുടെ കുഞ്ഞുങ്ങൾക്ക് എഡ്യൂക്കേഷൻ കിട്ടി, അവർക്ക് ജോലി കിട്ടുന്നു, അവരുടെ ലൈഫ് സ്റ്റൈല് മാറുന്നു, അവൻ മെയിൻ സ്ട്രീമിൽ വരുന്നു. ഇത് ദഹിക്കാൻ പറ്റത്തില്ല മറ്റേ തെണ്ടികൾക്ക്. കാരണം എന്താ? കാരണം അവൻ ഇതേപോലെ ഡ്രസ്സ് ചെയ്ത് നടക്കാൻ പറ്റുന്നില്ല. കാരണം അവന് ഈ എഡ്യൂക്കേഷൻ കിട്ടിയിട്ടില്ല. ആകെ അറിയുന്ന ജയ് ശ്രീ മാറാ കീറാം എന്ന് പറഞ്ഞ സാധനം മാത്രമാണ്. ആദ്യം നീ പോയി പഠിക്ക്, പഠിച്ച് ശരിയാക്, മനുഷ്യനാക്. ഈ പാവം പിടിച്ചവനെ അവൻ്റെ സമൂഹത്തിൽ കൊണ്ടുവന്ന് അവനെ അക്സെപ്റ്റ് ചെയ്യുക. അവനെ അക്സെപ്റ്റ് ചെയ്ത ഈ പ്രശ്നം ഇന്ത്യയിലെ മാറി. ഒരു കാര്യം ഞാൻ പറയാം, ഈ ഇന്ത്യയിലെ ഈ ജാതി ഇഷ്യൂ, ഈ പറയുന്ന ആൾക്കാർ അപ്പർ കാസ്റ്റിൻ്റെ ഇവര് ഇതിനെ അക്സെപ്റ്റ് ചെയ്തില്ല ഇന്ത്യ ഒരിക്കലും നന്നാവത്തില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ്. കാരണം ഇന്ത്യ നിങ്ങൾക്കൊന്നും ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ആദ്യം ഈ ക്രിപ്റ്റോ ക്രിസ്ത്യൻസിനെ പറ്റി വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ പല സുഹൃത്തുക്കൾ എന്നെ വിളിച്ച് പറഞ്ഞു, താങ്കൾ ആ വീഡിയോ ചെയ്തത് മോശമായിപ്പോയി. ക്രിസ്ത്യാനികളെ വിളിച്ച് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താ കാര്യം? അത് നിങ്ങളത് പറഞ്ഞതിൻ്റെ പേരിലാണ് ഈ കേരളത്തിൽ ഈ സംഘപരിവാറുകാർ ഇത്രയും പ്രശ്നമായ അപ്പോൾ പോകില്ലേ എന്ന്. എൻ്റെ ജോലി എന്ന് പറഞ്ഞ് ഗ്രൗണ്ടിൽ നടക്കുന്ന സത്യങ്ങൾ പറയുക എന്നുള്ളതാണ്. അത് ഇന്ന് പറഞ്ഞു, നാളെ മാറ്റി പറഞ്ഞു, രണ്ടു ദിവസം വീണ്ടും പറഞ്ഞു, അവസാനം തെറ്റാന്ന് പറഞ്ഞു, വീണ്ടും മാറ്റി പറഞ്ഞു. അതൊരു ജേർണലിസം അല്ല, ഞാൻ പഠിച്ച സംഭവമല്ല. അതുകൊണ്ടാണ് ഒരു ഒരു കാര്യം പറഞ്ഞ് വെൽ റിസർച്ച്ഡാണ്. അപ്പം അതിനകത്ത് പല ആൾക്കാരോടും ചോദിച്ച് മനസ്സിലാക്കും, റിയാലിറ്റി മനസ്സിലാക്കും. അത് കഴിഞ്ഞിട്ട് അവസാനം ഈ വീഡിയോ ക്ലിപ്പിംഗ് കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതിൻ്റെ ഒരു പാസ്റ്റർ, ദളിത് ദളിത് കമ്മ്യൂണിറ്റി, അദ്ദേഹം പറയുന്നൊരു സ്പീച്ചിനകത്ത് അത് മനസ്സിലാക്കിക്കോ.
को जय मसीह की। आप जितने भी हमारे मसीह समाज के प्रिय भाई और बहन हैं, आप देख सकते हैं कि आज रायपुर के सरस्वती नगर थाने के अंतर्गत कुकुरबेड़ा में जिस प्रकार से पुलिस प्रशासन द्वारा आ करके हमें जबरिया हमारी प्रार्थनाओं पर बाधा डाला गया और कहा जा रहा है कि कलेक्टर का आदेश है, और हमारे मांगने पर इनके द्वारा कोई भी पत्र ऐसा दिखाया नहीं जा रहा है कि जिस पर कलेक्टर का आदेश हो।
बीते दिनों हमने ए डी एम साहब के पास में मिलने के लिए गए थे। उनका कहना ये था कि थाना प्रभारी को आप उन्हें पत्र मांगे, जो पत्र जिला कलेक्टर के द्वारा में दिया गया है, किंतु हमने मांगने पर हमें कहा जाता है कि हमें कोई भी ऐसा पत्र नहीं दिया गया है। मैं आप सभी साथियों से मैं निवेदन करना चाहूंगा कि जितने भी लोग हमारे रायपुर में हैं, बहुसंख्य रूप पे इस थाना सरस्वती नगर पर पहुंचिए, क्योंकि आज यदि हम नहीं लड़े तो आने वाले समय में हमारे लोग गुलामी में जिएंगे। ये संघर्ष करना हमें बहुत जरूरी है। जिस प्रकार राजा यहोशापात मैदान पर गया प्रभु के बोलने के बावजूद कि ये लड़ाई में तुम्हें लड़ना नहीं होगा, और राजा यहोशापात को प्रभु ने बोला कल तुम्हें मैदान में जाना है, और उसी प्रकार से आज हम ग्राउंड पे मैदान पर आए हुए हैं। यदि हमारा प्रार्थना भवन, चाहे ये कुकुरबेड़ा का ही बात नहीं है, अगर पूरे रायपुर में अगर इस प्रकार से ये लोग बंद करवाते रहेंगे, आने वाले समय में हम पूरा युवा पीढ़ी अनशन पर बैठेंगे, हड़ताल करेंगे, और साथ ही साथ अगर इन्होंने तब भी बात नहीं की तो हम आमरण अनशन में भी बैठेंगे, भूख हड़ताल भी करेंगे, चाहे हमारा जान चले जाए, लेकिन हम बंद पड़ी हुई कलीसियाओं को खुलवा के रहेंगे, लड़ते रहेंगे लगातार, और बिना डरे बिना घबराए हम डटे रहेंगे। मैं आप सभी से निवेदन करता हूं कि पूरे रायपुर के यूथ, पूरे कलीसिया के जवान इस जगह पर अभी तत्काल प्रभाव से आने का कष्ट करें। बहुत बहुत धन्यवाद। जय मसीह की, जय संविधान, जय हिंद।
അദ്ദേഹം പറയുന്നത് എന്താ? ഞങ്ങളുടെ ലൈഫുമായിട്ടാണ് ഈ ചർച്ച് ബന്ധപ്പെട്ടിരിക്കുന്നത്, ഞങ്ങളെ വളർത്തിയെടുത്തതാണ് ഈ ചർച്ച്. അത് ആ പാസ്റ്റർ, ആ ച- ആ ചർച്ചിൻ്റെ പാസ്റ്ററാണ്. ആ ചർച്ച് അടച്ചുകൊണ്ട് ഗവൺമെന്റിന് മുന്നോട്ട് പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല, മരിച്ചാലും. ഇതിലാരാ നിങ്ങളെ ഇത് കൊണ്ടുപോയത്? ഇതേപോലെ ഈ ദളിത് കമ്മ്യൂണിറ്റി ഒരു ഒരു ഭാഗത്ത് ഒരു ചർച്ചിന്റെ കാര്യമാണ് പറഞ്ഞത്, ചർച്ച് ഹോം ചർച്ച്, ഇത് വലിയ കെട്ടിടമൊന്നും അല്ല. അവിടെ ഉണ്ടായ ഈ സംഭവം മനസ്സിലാക്കുക. അവിടെ ഛത്തീസ്ഗഡിലുണ്ടാകുന്ന ദളിത്സ് കമ്മ്യൂണിറ്റിക്ക് ആവേശം പകർന്നിരിക്കുകയാണ് ഈ സംഭവം. അവരെല്ലാം കൂടെ നാളെ ഇത് ഉപേക്ഷിച്ചിട്ട് അങ്ങോട്ടങ്ങ് പോകും. ഒന്നാമത് മനസ്സിലാക്കുക, ദളിത്സ് അംബേദ്കറൈറ്റ്സ് എന്ന് പറഞ്ഞ ദളിത്സ് കമ്മ്യൂണിറ്റിക്കകത്ത് ഹിന്ദു ആരാധനാലയങ്ങളിലെ ബ്രാഹ്മൺസിനെയും പൂജാരിയെയും വെറുക്കാൻ തുടങ്ങി. അത് വളരെ വിസിബിളാണ്. ഈ റീൽസും ഈ വീഡിയോസും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ.
चलूंगा मैं चल पाऊंगा, प्रभु का धन्यवाद करूंगा। ना देगी मुझे दुनिया कभी भी कोई सुख और शांति आराम, ना देगी मुझे दुनिया कभी भी कोई सुख और शांति आराम। मेरे यीशु के साथ धन्य संगति में सदा मिलती खुशी मुझको। मेरे यीशु के साथ धन्य संगति में सदा मिलती खुशी मुझको।
प्रभु का धन्यवाद करूंगा, उसकी संगति में सदा रहूंगा, साथ चलूंगा मैं जय जरूर पाऊंगा, साथ चलूंगा मैं जय जरूर पाऊंगा, प्रभु का धन्यवाद करूंगा।
അവർ പറയാം, അതിൻ്റെ അകത്ത് പോകേണ്ട ആവശ്യം എന്തുവാ? അവൻ്റെ അടിമയായിട്ട് പോകാൻ ആവശ്യം നമ്മുടെ ആവശ്യം എന്തുവാ? അതായത് ഇന്ത്യയിലൊരു രണ്ടാം സ്വാതന്ത്ര്യ സമരം നടക്കുകയാണ് ദളിറ്റ്സിനകത്ത്. ആ സ്വാതന്ത്ര്യ സമരത്തിന് ക്രിസ്ത്യൻ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നു. അതിനെ തടക്കാൻ സംഘപരിവാറല്ല, ആർ എസ് എസ് അല്ല, വനവാസി കല്യാണല്ല, ബജരാംഗ് ദളല്ല, ഒരുത്തിനെയും കൊണ്ട് പറ്റില്ല. കാരണം ഇതൊരു മാസീവ് മൂവ്മെന്റ് ആണ്. ഒരു ചെറിയ ചർച്ചിൽ, ഹൗസ് ചർച്ചിൽ ഇത്രയും പേര് പോലീസ് സ്റ്റേഷനിൽ കൂടാമെങ്കിൽ വരാനുള്ള ദിവസങ്ങളെന്ന് പറയുന്ന മാസീവായിരിക്കും. നിങ്ങൾക്കിതൊന്നും പിടിച്ചാ കിട്ടത്തില്ലെന്ന് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് പിടിച്ചാ കിട്ടത്തില്ല. നിങ്ങൾ റെഡ് റിബണും മുറക്കി ജയ് ശ്രീറാം എന്നും പറഞ്ഞ് ഗുണ്ടായിസം കാണിക്കുന്നതിന് പരിമിതികളുണ്ട്. അവൻ മാസാണ്. അതായത് ഇന്ത്യൻ ജനാധിപത്യത്തില് മാസീവ് എന്ന് പറയുന്നതിന് അർത്ഥമുണ്ട്. അവരെല്ലാം കൂടി ഒരുമിച്ച് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ അപ്പർ കാസ്റ്റും ബജരാങ് ദളും ഒക്കെ ഓട്ടത്തോട് ഓട്ടമായിരിക്കും. കാരണം അവന് കിട്ടേണ്ട പലത് പോസ്റ്റുകളിലും കയറിയിരിക്കുക. നിങ്ങൾ വളരെ ഇത്രമാത്രം ന്യൂനപക്ഷ ഈ പെർസെൻറ്റേജ് ഉള്ള അവനെ എല്ലാം കൂടെ അവൻ്റെ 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 സ്ഥലം, അവൻ്റെ അവൻ്റെ ലാൻഡിൽ കയറി മൈനിങ് നടത്തുന്നു, അവനെ കൊള്ളയടിക്കുന്നു. അവൻ ചോദ്യം ചെയ്യാൻ തുടങ്ങിയാൽ ഭരിക്കുന്ന ഒരുത്തിനും ഭരണമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അതായത് സിവിൽ വാറിന് തന്നെ ഇന്ത്യ സാക്ഷ്യം വഹിക്കും. അതിലേക്കാണ് ഓരോ ദിവസവും കാര്യങ്ങളുടെ പോക്ക്. അത് മനസ്സിലാക്കിയിരുന്നാൽ നിങ്ങൾക്ക് നല്ലത്. അതായത് ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം മുന്നോട്ട് പോകണം. ഈ പറയുന്ന റോഡ് ബ്ലോക്സിൽ നിൽക്കരുത്. ഈ ദളിറ്റ്സിനെ, ആദിവാസികളെ, ഇവിടെ ഇവിടെയുള്ള ബാക്ക്വേർഡ് ക്ലാസ്സിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അവർ നമ്മുടെ സഹോദരന്മാരാണ്. അവരുടെ കൂടെ ഒരുമിച്ച് നിൽക്കണം. അയിത്തം പാടില്ല. എനിക്കുള്ള അതേ സ്വാതന്ത്ര്യം അവനുമുണ്ട്. അവനും എൻ്റെ വോട്ടിംഗ് റൈറ്റ് ആണ്. അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എങ്കിൽ നിങ്ങൾ ഈ പറയുന്ന നാഷണലിസം ഒന്നും വർക്ക് ചെയ്യത്തില്ല, വർക്ക് ചെയ്യത്തില്ല. അതിൻ്റെ തെളിവാണ് ഒരു ഈ വീഡിയോയുടെ പറ ഞാൻ പറഞ്ഞ കണ്ടന്റിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം.